സെന്റ് റീത്താസ് സ്കൂളിലെ ശിരോവസ്ത്ര വിവാദവുമായി ബന്ധപ്പെട്ട് സതീശന്റെ അഭിഭാഷകക്കേറ്റ തിരിച്ചടി എന്തേ വാർത്താ ആഘോഷമല്ല? കിട്ടിയ സുവർണാവസരമായിരുന്നല്ലോ സ്കൂളിലെ ഒരു 13 വയസ്സുകാരിയുടെ ശിരോവസ്ത്രവുമായി ബന്ധപ്പെട്ടുയർന്ന വിവാദം. സ്റ്റാഫ് റൂമിൽ തീർക്കേണ്ടിയിരുന്ന വിഷയം, അല്ലെങ്കിൽ ഓഫീസ് മുറികളിലോ ക്ലാസ് മുറികളിലോ തീർക്കേണ്ടിയിരുന്ന ഒരു വിഷയത്തെ കോടതി വരാന്തയിൽ വരെ എത്തിച്ച് അതിൽ കോടതിയിൽ നിന്ന് തിരിച്ചടി കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും ആ അടി കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന്റെ കരണക്കുറ്റിക്ക് കൂടിയാണ് കിട്ടുന്നതെന്ന് പറയേണ്ടി വരികയാണ്. അത് പറയാൻ കാരണം, പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിൽ പ്രവർത്തിച്ചിരുന്ന അഭിഭാഷക ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ പച്ച വർഗീയത വിളിച്ചു വിളമ്പിയതിനു ശേഷം കോൺഗ്രസ് നേതാക്കന്മാരോട് വിളിച്ചു പറഞ്ഞ വാചകങ്ങളെക്കുറിച്ച് മാധ്യമങ്ങളും ചില മാധ്യമ പ്രവർത്തകർ എഴുതിയ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പുറത്തേക്ക് വന്നതാണ്. അതിനുശേഷം സതീശൻ ഇതൊന്നും ഞാൻ അറിയാത്ത ഭാവത്തിൽ വന്ന് ഉപദേശകന്റെ റോളിൽ ഇറങ്ങിയത് നമ്മൾ കണ്ടതാണ്. അതിനേക്കാൾ അപ്പുറം കോൺഗ്രസുകാരുടെ ബലത്തിൽ ശിരോവസ്ത്രത്തിനുള്ളിലെ മറ്റൊരു അഹങ്കാരിയായിട്ടുള്ള സിസ്റ്ററിനെ നമ്മൾ കണ്ടു. ശിരോവസ്ത്രം ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കർത്താവിന്റെ മണവാട്ടിമാരായി കഴിഞ്ഞാൽ എന്താ വിനയം, എന്താ ക്ഷമ, അഹങ്കാരത്തിന്റെ മൂർത്തിമത് ഭാവം. കേരളത്തിൽ ശിരോവസ്ത്രങ്ങൾക്കുള്ളിലുള്ള മനുഷ്യരുടെ മനസ്സെന്താണെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ മനോഭാവത്തിൽ ആ സ്കൂളിലെ കുട്ടികളോട് എങ്ങനെയായിരിക്കും ഇവർ പെരുമാറുന്നത്? ഏതെങ്കിലും തരത്തിലുള്ള അനുകമ്പ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകുമോ? 13 വയസ്സായ ഒരു കുട്ടിയുടെ പ്രശ്നത്തെ ഇത്രമാത്രം വർഗീയവൽക്കരിച്ച്